ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് അധികം ചേരുവകളൊന്നും തന്നെ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ബീഫ് ഡ്രൈ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ബീഫ് റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ എല്ലില്ലാത്ത ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം ചതച്ചെടുത്ത കുരുമുളക് പൊടിയും കൂടിയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതിനെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ നല്ലതുപോലെ തന്നെ ഇറച്ചിയിൽ പറ്റി പിടിക്കുന്നത് പോലെ നന്നായിട്ട് തന്നെ തിരുമ്മി തിരുമ്മി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇതിനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. ഒരു കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ഒരു 4 മുതൽ 5 വിസിൽ വരെ നന്നായിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 5 വിസിൽ നന്നായിട്ട് കേൾപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഇതുപോലെ ഒന്ന് തുറന്നെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഓരോരുത്തർക്ക് കിട്ടുന്ന ബീഫിൻ്റെ മൂപ്പിനനുസരിച്ച് ബീഫിൻ്റെ വേവിന് മാറ്റം വരും. അതുകൊണ്ട് നോക്കിയിട്ട് വേണമെന്ന് വേവിച്ചെടുക്കാനേ. ബീഫ് വേവിച്ചെടുക്കുമ്പോൾ നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് അടി കട്ടിയുള്ള ഒരു പരന്ന പാത്രം എടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു 2 പച്ചമുളകും ഒരു കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞതും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചതിന് ശേഷം ഈ എണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കുന്നതിന് പകരം ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുത്താലും മതിയാകും. 1-2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് മൂത്ത് നിറമൊക്കെ മാറി തുടങ്ങും. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ഒരു 2 മീഡിയം സൈസ് സവാള ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഈ കറിയിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നില്ല. ബീഫ് റോസ്റ്റ് തയ്യാറാക്കിയെടുക്കുമ്പോൾ ബീഫിലെ മുഴുവൻ വെള്ളവും കളഞ്ഞ് നല്ലതുപോലെ തന്നെ ഡ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 1-2 ആഴ്ച വരെ ഇത് കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ഈ സവാളയിലേക്ക് ഒരല്പം ഉപ്പും ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ബീഫിൽ നമ്മൾ ഉപ്പ് ചേർത്താണ് ബീഫ് വേവിച്ചത്. ബീഫിലെ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പ് പാകമാണെങ്കിൽ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നോക്കിയിട്ട് വേണമെന്ന് ചേർത്ത് കൊടുക്കാനേ. ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ വഴന്ന് ഈ ഒരു നിറത്തിലേക്ക് ആയി കിട്ടും. ഈ സമയത്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പൊടികളുടെ പച്ചക്കുത്തലൊന്ന് മാറി കിട്ടുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തന്നെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം.
പൊടികൾ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണേൽ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ.
പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റ് നന്നായിട്ട് ഇപ്പോൾ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പൊടികളൊക്കെ നല്ലതുപോലെ തന്നെ മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. വെള്ളത്തോടു കൂടി തന്നെയാണ് ഞാനിവിടെ ബീഫ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ബീഫ് വേവിച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളമില്ലാതെയാണ് വെന്ത് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ്സോ ചൂടുവെള്ളം ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനിയൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഒട്ടും തന്നെ കൈവിടാതെ നന്നായിട്ട് ഇളക്കി ബീഫിലെ വെള്ളം മുഴുവനും നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു പരുവത്തിലേക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിനെ കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആക്കിയെടുക്കണം. ഇതിലെ ജലാംശം മുഴുവനും ഒന്ന് കളഞ്ഞെടുക്കണം. കൈവിടാതെ തന്നെ നല്ലതുപോലെ തന്നെ ഇതിനെ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നല്ലതുപോലെ തന്നെ മസാലയൊക്കെ ബീഫിൽ കോട്ടായിട്ട് ബീഫിലെ വെള്ളം മുഴുവൻ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ബീഫും ഓരോന്നോരോന്നായിട്ട് വിട്ട് വിട്ട് കിട്ടുന്ന പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ദോശയ്ക്കോ ചപ്പാത്തിക്കോ ചോറിനോ നെയ്ച്ചോറിനോ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഈ ബീഫ് ഡ്രൈ റോസ്റ്റിൻ്റെ റെസിപ്പി എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ.
ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്.